എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
സംരംഭകത്വത്തിന് അനുകൂലമായ അന്തരീക്ഷം സംസ്ഥാനത്ത് ശക്തിപ്പെട്ടതായി വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ്. വ്യവസായ വാണിജ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ മലപ്പുറം ഹോട്ടൽ സൂര്യ റെസിഡൻസിയിൽ സംഘടിപ്പിച്ച ജില്ലാതല വ്യവസായ നിക്ഷേപക സംഗമം ഓൺലൈനായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംരംഭകത്വത്തിന് അനുകൂലമായ ഒരു ഇക്കോസിസ്റ്റം കേരളത്തിൽ രൂപം കൊണ്ടിരിക്കുന്നു. 50 കോടി രൂപ വരെ നിക്ഷേപമുള്ളതാണെങ്കിൽ ഒരു അനുമതിയുമില്ലാതെ കെ സ്വിഫ്റ്റിലെ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് വെച്ച് പ്രവർത്തിക്കാനുള്ള നിയമം പാസ്സാവുകയും വളരെ വിജയകരമായി അത് നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അത്തരം അക്നോളജ്മെൻറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കുറച്ച് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു എന്ന വാർത്തകൾ വന്നതിനെ തുടർന്ന് ആ അക്നോളജ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് തന്നെ ടെമ്പററി ബിൽഡിംഗ് നമ്പറായി ഉപയോഗിക്കുന്നതിന് ചട്ടങ്ങളിൽ ഭേദഗതി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് തന്നെ കെ സ്മാർട്ട് എന്ന പുതിയ ഓൺലൈൻ പ്ലാറ്റ്ഫോം എല്ലാ ലൈസൻസുകളും അതിവേഗത്തിൽ ലഭിക്കുന്നതിന് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ അതിവേഗത്തിൽ ആരംഭിക്കാൻ ഇന്ന് കേരളത്തിൽ കഴിയും. 50 കോടിക്ക് മുകളിലുള്ള നിക്ഷേപമാണെങ്കിൽ എല്ലാ രേഖകളോടുകൂടിയും അപേക്ഷ നൽകിക്കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ എല്ലാ വകുപ്പുകളും നൽകേണ്ട സർട്ടിഫിക്കറ്റുകൾ, ലൈസൻസുകൾ എല്ലാം ചേർന്ന് കോമ്പോസിറ്റ് ലൈസൻസ് നൽകാനുള്ള നിയമവും പാസ്സായിട്ടുണ്ട്. ഏതെങ്കിലും സംരംഭകൻ ഏതെങ്കിലും വകുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ അവന് മന്ത്രിയെയോ ഉദ്യോഗസ്ഥരെയോ തേടി അലയേണ്ട കാര്യമില്ല. നിയമസഭ പുതിയൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ പരാതികൾ ജില്ലാതല പരിഹാര കമ്മിറ്റിക്കും സംസ്ഥാനതല പരിഹാര കമ്മിറ്റിക്കും സമർപ്പിക്കാം. ആ പരാതികളിൽ 30 ദിവസത്തിനുള്ളിൽ ബന്ധപ്പെട്ട കമ്മിറ്റി തീരുമാനമെടുക്കണം. എടുക്കുന്ന തീരുമാനം എല്ലാ വകുപ്പുകൾക്കും ബാധകമായിരിക്കും. ആ തീരുമാനം 15 ദിവസത്തിനുള്ളിൽ നടപ്പിലാക്കുകയും വേണം.
ചടങ്ങിൽ ജില്ലാ കളക്ടർ VR Vinod മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ R Dinesh അധ്യക്ഷത വഹിച്ചു. ചെറുകിട വ്യവസായ അസോസിയേഷൻ ജില്ലാ secretary P Junaid, Malappuram chamber of commerce president KV Anwar, ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർമാരായ CK Mujeeb Rahman, CR Sojan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.